Ale.
That's the pipe.
Jose പ്രകാശിന്റെ കൊയൽ, പുകക്കൊയല്. ഗഞ്ച, ആ this ganja.
Oko.
ഉം, ഉം, ഉം. കേറ്റങ്ങോട്ട് വലിച്ച്.
ഏ ഏ ഏ ഏ ആ വിളിക്കണം, ആ വിളിക്കണം. എല്ലാം കൂടി പാഞ്ഞു വരും ഇപ്പോ.
Nasikia bwana, anasema ameshamalizana na nyie.
എന്തേ കാണിക്കണ്?
ഒക്കെ വേട്ട നായ്ക്കളാ, വേട്ട നായ്ക്കളാ മൊത്തം.
ഏ ആ വേട്ട നായ്ക്കൾ.
Welcome back again. ദിൽഷാദാണ്. നമ്മൾ ഹഡ്സാബെ ട്രൈബിന്റെ കൂടെ കേട്ടോ, കണ്ടില്ലേ?
Ono akana beko ko ka beta ko ba ka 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 ale. Ata.
മനസ്സിലായില്ലേ? അതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഇപ്പം നിലവിലുള്ള സംഭവങ്ങൾ. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പം ഇന്ന് നമുക്ക് ഇവരെ ഹണ്ടിങ് കാണണം. ഇവരെ ഹണ്ടിങ്, ഇവരുടെ ഫാമിലി, ഇവരുടെ ഭാഷ, ഇവരെ കൾച്ചർ, ഇവരെങ്ങനെ ഇങ്ങനെ ആയി, ഇവർ വേട്ടയാടി മാത്രമേ ജീവിക്കുള്ളൂ. അപ്പോൾ വേട്ട നമുക്കിന്ന് കാണാം. വേട്ടയാടിയോൽ മുതൽ ഇതവിടെ കിടക്കണ്.
Inafanyaje sasa?
അപ്പോൾ അടുത്ത് ഇന്ന് ഹണ്ടിങ് ആണ് ഹഡ്സാബേൻ്റെ.
This is for tobacco.
Tobacco
The ganja, they already, I see some people they already buy. That is the ganja.
Nasane.
കുട്ടികളെ പഠിപ്പിക്കും.
എന്താണ് സാധനം?
ഇത് ഇത് മങ്കീനൊക്കെ, അതായത് ബുദ്ധിയുള്ള നല്ല വില്ലന്മാരൊക്കെ പിടിക്കാൻ അങ്ങനത്തിനാണ് ഇത് വലിച്ചു വിടാൻ നിൽക്കില്ല.
വലിക്കാൻ പോവാട്ടോ. നോ യു യു
പിന്നെ ഈ സാധനങ്ങൾ ഇതേ പക്ഷിനെ ഈ ഈ വലിയ ഈ സാധനങ്ങളൊക്കെയാണ് ഇതിലുണ്ട.
Jambo kupigia, ungeniambia kuna kwamba mimi ungenirudia. Mimi ningekusakia tu nani yani.
ഇതില് മറ്റേ ഈ വലുതും ഈ രണ്ടാമത്തെ ഈ സാധനങ്ങളൊക്കെയാണ് ഏത് വലിയ വന്യമൃഗങ്ങളെയും ഇതിനൊക്കെ എന്താ
കഞ്ചാവിൻ്റെ
Mm,
വെച്ച്
ചെടി അത് കയ്യിലിട്ട്
ilikuwa patasa fujana.
അത് പിന്നെ
തിരുകി.
Ilikuwa sitasa bawa ama sio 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 te cheke ma tumbate pe mana so chia.
അതിൽ വിഷം തേച്ച് സ്മെല്ലില്ലല്ലോ അവർക്ക്. കുത്തിങ്ങനെ കിടക്കുക.
Ile cheke ma.
പിന്നെ ഈ ഒരു മരം മാത്രമാണ് ഈ ഒരു ഹഡ്സാബെ ട്രൈബ് ഉണ്ടാക്കുന്നത്.
Kwa sababu mana tumbate la yasane akwese
Yendani.
ഇതിന്റെ
ngo matera.
Akazane ubiyasane.
That is for the tobacco, but they want to find this is not for the for the marijuana, that's
മറ്റേ ഈ ഇരുമ്പും സാധനങ്ങളൊക്കെ വേറൊരു യൂട്ടോപ്യ എന്ന് പറഞ്ഞാൽ വേറൊരു tribe
Ile ya ya ya, ya sane
spice.
ഈ ഇരുമ്പുമൊക്കെ മറ്റുമൊക്കെ
bawa tumewekea huko upuko wa ma
കഞ്ചാവിൻ്റെ കേസ് വരുന്നിടത്തൊക്കെ ബാവൻ്റെ പേര് പറയുന്നുണ്ടല്ലോ ഇവര്.
tumewekea mguu ya nguruwe ili ikauke. Eh, akazane.
Akazane.
ഡ്രസ്സും കാര്യങ്ങളൊക്കെ
Yashane.
Yasane.
യശാനെ
Yasane.
Chua chua.
ചുവ ചുവ, that means marijuana,
Ekese.
Eh?
marijuana ganja.
Marijuana
ആ
പിന്നെ ഇതേമാതിരി അവിടെ ദാ
ganja.
ഗഞ്ച,
Yasane.
ഓന് മറിജ കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുക അവിടെ.
യെസ്
Yasane.
സാനെ. ഈ ചെറിയ കുരുന്ന് പോലെ അത് വലിക്കും തോന്നുന്നുണ്ട്.
ഇതിലേ അവിടെ ഓൻ അതിന്റെ ബാക്കത്തെ സാധനം കൂർപ്പിച്ചുണ്ടാക്കുകയാണ് അമ്പിന് അമ്പിന് വലിച്ചു വിടാൻ വേണ്ടി.
ഉം. അമ്പുണ്ടാക്കാണ് പുതിയ.
ഉം. കണ്ടോ, ഇതിന്റെ തലക്കൊരു സാധനമൊക്കെ ഉണ്ടാക്കി. കഞ്ചാവല്ലത്
ഉം, കഞ്ചാവ് ഏകദേശം ആയിന് കേട്ടോ.
എന്താല്ലേ?
The but they get uh, my friend,
Good.
From where they will get?
this one from there, from where they are getting this one?
Uh, nowadays they know how to get it from the people who grazing the cattle in the bush. They buy.
Okay, they buy from outside.
Yeah. No, there are some people they are grazing the cow in the bushes, so they know how to to get it.
Okay okay. Oh അതൊക്കെ ഇവർക്ക് ഇവർക്ക് തന്നെ കണ്ടുപിടിച്ചേ ഇവരെന്നെ കൊണ്ടുവരൽ തുടങ്ങിയത്.
Magitamu hiyo. Unaona kae konki moyo kisu kagazi lwatsu lwalishe.
ചൊറുക്കില്ല കാണാം, ആഭരണങ്ങളൊക്കെ ഇട്ട് ചൊറുക്കണ്ടായിക്കണ്. അവൻ്റെ പണി എന്താ പറയുക, അഞ്ചാണ്ടാക്ക.
കഞ്ചാവ് ഉണ്ടാക്കുക.
ഇതൊക്കെ ഓരോ എന്തോ ഒരു മൃഗത്തിന്റെ പല്ലൊക്കെയാണിത്.
Na ela kwa karatasi ko ba.
പോത്ത് പല്ല്
കാട്ടുപന്നിയാണ്.
Eh?
കാട്ടുപന്നിന്റെ ഈ
Kwa karatasi.
Baya.
ഇവിടെ തുടക്ക.
Eh.
Ukwa
ഇത്താ ഇത്താ
എന്താ ഓൻ്റെ അടുത്ത് സെറ്റപ്പ് സാധനങ്ങളൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഓൻ്റെ അടുത്ത് ഒക്കെ.
ഇതൊക്കെ ആരോ കൊണ്ടുകൊടുത്തോണ്ട് കഞ്ചാവ് വലിപ്പിക്കണ അറ്റിങ്ങളെ കൊണ്ട്
ആ ഇല്ല, ഇപ്പൊ വലി പശുക്കൾ ആ കണ്ടുപിടിക്കാൻ തുടങ്ങി.
സാധനം കണ്ടുപിടിക്കാൻ തുടങ്ങിയല്ലേ.
ഓൽക്കറിയാന്ന്. ആ പണ്ടാരോ വാ- പുറത്തുനിന്ന് വാങ്ങലേനൂന്ന്.
eh?
അതൊക്കെ ത- അമ്മോ
Ema sota ko oto.
ഏതാ?
കത്തിക്കുന്ന സാധനം ആ ധൈരാക്കി.
Ako na no sota na chuwa chano.
ഓ
Kana nayo ishaweka kule.
ഇത് പുതിയതാണ്.
ഇതിലേ
ഇത് ജോസ് പ്രകാശിൻ്റെ പുകക്കോയലത്.
ഇതാ ഇഞ്ഞിതാ.
Hello mister Pereira.
ഇമ്മോ ഇത് കല്ലാണ്, ഇത് ഉറപ്പുള്ളതാ.
ആ അതെ,
നോക്കി സൗണ്ട് ഉണ്ടോ? നല്ല ഉറപ്പുണ്ട്.
അതൊക്കെ ഈ സെറ്റാക്കിയോന്.
ഉം കണ്ടോ, ഇതിലിടുക, ഇതിൽ വലിക്കുക.
ആ അതിലിട്ട് ഇതാ ഇതിലിട്ട് സാധനം
ഏ ഉം നിങ്ങളോട് വലിക്കാനാണ്. ഇത് വലിച്ച ദിൽഷാനെ എനിക്ക് കാണണം. എന്നിട്ട് ഇങ്ങനെ ഒരു ആടി നടത്തണ്ട് ഇവിടെ.
ഞാൻ ഞാൻ വലിച്ചിട്ടിപ്പോൾ കാണാം.
Zane bena. Soko.
തീ കൊടുക്ക്, തീ കൊടുക്ക് ബോസിന്.
Soko.
സോക്കോ സോക്കോ സോക്കോ.
Soko soko.
കേറ്റങ്ങോട്ട് വലിച്ച്.
ഏ ഏ ഏ ഏ അത് എഞ്ചിൻ സ്റ്റാർട്ട് ആയിട്ട് പഴയ എഞ്ചിനാ, പഴയ എഞ്ചിനാണ്.
It's an old engine G M C.
നല്ല it will take time. ഇത് കത്തിച്ചു, കഞ്ചാവ് എടുത്ത് കത്തിച്ചു, മടച്ചു.
വലിക്കനൊക്കിയ ബോസ്.
ഓ എജാതി വലി. അത് ഇതൊന്ന് സ്റ്റാർട്ടാവോ? പിന്നെ ആരും വിളിക്കൂട്ടത്. ഇത് വലിച്ച് വലിച്ച്.
എന്നോ എനിക്ക് വേണ്ട.
No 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 no, you don't smoke.
അടുത്ത
ഓ നല്ല വലി. ആ കൊടുക്കണ് ചെറിയ കുട്ടിക്കൊക്കെ കൊടുക്കണ് പാടെ.
ചെറിയ കുരുണ കഥ വലിക്കണ്. എന്താ?
വലിക്കടാ വലിക്കണ പറയണേ, വലിക്കടാ.
That's why they do, because it's a new pipe, you know?
One
Dilshad.
ആ
That is a new pipe.
New pipe.
Yeah.
ഉം.
ചക്ക
ചക്ക അമ്മേ, അതുകൊണ്ടൊന്നും തല്ലല്ലേ നമ്മളെ.
shoya sane nina te.
തീർച്ചയായും
അതങ്ങനെ തന്നെ ഉണ്ടാവും വന്നിട്ട് അത് വലിച്ചാല്.
വലിച്ചു കഴിഞ്ഞാ അങ്ങനെ ആവും തോന്നൂലേ? അമ്മോ
Te amos likwama namo chiki
ഏ ഓൻ്റെ അടുത്തുണ്ടോ? ഏ ഓല് മാറി മാറി വലിക്ക.
ki akun metochi matili kwa tete amos kwa tiala ka kwa.
അവിടെ ഇരുന്നാ തന്നെ കിട്ടും ദിൽഷാദെ.
Tata no mana kama na kati yako be sasa ni dai kola. Sameta mataka beta hepa. Na kole
ഓലങ്ങനെ വാപ്പി മോനും മാറി മാറി കഞ്ചാവ് വലിക്കുക. എന്താ ആക്ഷനൊക്കെ
Taka chua na sana na.
എന്തേ കാണിക്കണേ?
കാട്ടിക്കൂട്ടില്ല, അത് വലിച്ച അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്.
അങ്ങനെ തന്നെയാണോ? അവൻ ഫിറ്റായപ്പോ തന്നെ
Eh, kikutiamio.
അടുത്ത സാധനം കൊണ്ട് വരുന്നുണ്ട്. ഓന് ടച്ചിങ്സ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്.
See, that's the tobacco.
ഇവന്റെ കയ്യിലത്തെ ടച്ചിങ്സ് ഒക്കെ ഉണ്ടോ?
Mbate.
Richard, the smoking tobacco from the pipe.
Oh, which is this material?
That is a new pipe. It's the same, but the, but that is a new.
Same, it's a stone.
That is the new.
അത് പുതിയതാണ്,
No, it's a soft stone.
Stone, yes.
ഓന് വലിക്കണതാണ്.
അതൊരു കല്ലാണ് ആ വലിക്കണ പൈപ്പ്. ഇതാ കൂടെ ഇതിനാട്ടോ. ഇതാ
നല്ല
എന്താ
നേരെ തലയിൽ കയറി കേട്ടോ.
ഇതെല്ലാവരടുത്തുള്ള സാധനം തോന്നുന്നുണ്ട്.
ഓൻ്റെ അടുത്ത് നേരെ തലയിൽ കയറി. ഓന്റെ തലയൊക്കെ മാന്തണത്.
Acha
ഓന് ഇനി വെള്ളം കൊടുക്ക്,
mwenyewe alivyosema
വെള്ളം കൊടുക്കുക, നടാട വലിക്കല്ല.
ചിരിച്ചല്ലേ, വെള്ളം കൊടുക്ക അവനക്ക്.
alivyosema yaani wewe nadhani alivyosema chikina chikina taizinga akasema au nataka kutu, au nataka kutupiga nini nyumba.
Hmm. Hata hata saa zile bawa.
ഏയ്, ഒറ്റ വലി.
ബലി
Hata saa zile yule mwanamke eh, yule akutiko bayako akutiko kwa kwa zamana kwa naye cha chikina chikina nikasema ati chikina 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 akasema na zamana
Unaona tena beli kwa na nganga nganga eh kwa
ചിർക്കി ചിർക്കി, മനസ്സിലായ പോലെ ചിർക്കി, മനസ്സിലായ പോലെ ചിരിച്ചോളി, അല്ലെങ്കിൽ ആറ്റ് കുത്തു കത്തിയേറ്റ്.
ജാതി കോമഡി.
വലി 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 വലി.
Mana.
mpaka bawa nimepewa zawadi na boko kecha hiye eh.
ആ എന്നിട്ട് ചിറി ഓവറായാലും കുത്തു.
Eh.
നമ്മളറിഞ്ഞില്ല കേട്ടോ, അങ്ങനെ നമ്മളറിഞ്ഞില്ല.
പിന്നെ ഇതിപ്പോ ഇന്ന് രാവിലെ സംഭവിച്ച ഇന്ന് രാവിലെ സംഭവിച്ച കാര്യം അത്.
Eh, bawa bayako la
പടച്ചോൻ.
go go chikina yeka ah chikina chikina chikina
കൊല്ലട്ടെ.
ഇപ്പൊ ഇനി തമാശ പറഞ്ഞാല്
Hao wanasema kwamba jamaa
ഇനി എങ്ങനാ തമാശ ഇജ്ജ് പറഞ്ഞാല് കൊല്ലം ഞാൻ നമുക്ക്.
you know uh, that is a story.
അയ്യോ, ഇത് ഇത് വലിച്ച് ചിരിച്ചാ പിന്നെ ചിറി നിർത്താൻ പറ്റൂല.
That is a story.
ala kama chikina chikina na eh bawa.
Sasa mata
അപ്പോഴും ഭാവണ്ട്,
ഇവലെ ഇവൻ ഇത്രയും കാലമായിട്ട് ഈ ജാതി
mana
എല്ലാ കേസിലും ഭാവണ്ട്. ഇനി ഭാവാന്ന് പറഞ്ഞിട്ട് നമുക്ക്
Sasa ubi bawa hichi shaana
ഉം ഉം
ilikuwa anacheka na maana kwa okofe kama chira kama chikira kwa
lazima ta ngo chikina chikina chikina
വേണ്ട.
ആ ഇനി വേൻ
eh eh
ഇഞ്ഞേ
In the bushes,
chikina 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 eh
ആ
you know, they say in the bushes, you have to go inside.
ആ
ഉം ഉം
Chikina is like you see, like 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 there. You can cross there.
ആ Okay, chicken, okay, in the bush.
That is the chikina. Yeah, in the bush.
ആ yes.
I mean, in closed bushes. So sometimes you go like that, you can cross there.
chiki chikina chiki chikina chiki chikina eh yani chikina chiki chikina eh ah eh, chiki chikina chiki Chikina.
ഏ jiggy jiggy ചിക്കിന jiggy jiggy Jigi ജിഗിന ജിഗി ജിഗിന.
Ah, tako jigi jigina. Chiki chikina, chiki chikina, chiki chikina.
ഇവിടെ നിന്നാലേ കിറങ്ങി പോട്ടോ.
ആ ഇത് കിറുങ്ങും. ഇതേ ഞമ്മക്കിത് ഏൽക്കുണ്ടോന്നൊരു സംശയമുണ്ട്.
ഉം. മോനെ തിന്നാൻ തുടങ്ങി, വലി നിർത്തി തിന്നാൻ തുടങ്ങി.
റബ്ബേ, ഒന്നും ഒരു അസുഖം.
Eh sana
ബാവാ ഉം, അതന്നെ.
Mm, bawa bawa. Eh, chua chua kata tsele tsele akachia olive bawa.
വെറുതെ അല്ല ബാവ നമുക്ക് തൻസാനിയ sponsor ചെയ്തു. അതിൻ്റെ ആളാ.
Kwa kata kuku.
വിലയിട്ട് എന്തോ പഴയ കണക്ഷൻ ആണ്.
Ama ama shoto ama paka tukapoteza ya muda kwa ilikuwa kabisa kabi sasa.
ആ
Oh. Sikia bawa.
Niko majini nyuma le.
Bawa. Sisi lazima he, nanasi hetsako.
Mm.
Lazima labda chekata gashenga hetsana.
Mm.
Akachi anako chikina.
Eh.
Ngata. Eh. Yani nenda isho.
ഉം. ആ ഇപ്പൊ ഭയങ്കര ചൂടാണ് ഈ സമയം.
Pite namu. Ingi haka nana ta wela pina.
ആ ആ ആ ആ
Bami kweko kukuru.
മൃഗങ്ങളൊക്കെ ഉറങ്ങാണ്.
ആ
Eh eh eh.
They say
Apo akwamo eh
ആ
for them,
ta chi ta za pa no akaitwa kwaka o abi ya mana fulu miti yekso a pa kowa au bililiko eh, ichana ichana kidogo akakapa no kwaka ashukuji eh, ashukuji eh, ila hama isho kwenye che eh, pete namo isho isho eh, eh, isho
ആ ഉം. ആ ശുക്കുജി. ആ
Isho, Isho, Isho is the sun.
eh.
ആ
Like now they say when they go hunting, it's very sun and also the animal they're hiding. They say if you if you came early,
ആ
So, so.
അതായത് നാളെ ഇവര് മോർണിംഗിലാണ് ഈ മൃഗങ്ങളൊക്കെ ഇറങ്ങുക. ഉച്ചയായി കഴിയുമ്പോൾ എല്ലാം ഹൈഡാകും. ഇനിയിപ്പോൾ നാളെ രാവിലെ, ഇതിപ്പോൾ ഇന്ന് രാ ഇന്ന് രാവിലെ പിടിച്ചുകൊണ്ടുവന്ന മൃഗമാണ്. അപ്പോൾ നാളെ രാവിലെ നമുക്ക് ഇവരെ കൂടെ ഹണ്ടിങ്ങിന് പോകാന്നാണ് ഇവർ പറഞ്ഞിട്ടോ.
Finya
അത് മാത്രമല്ല ഇവർക്ക് വല്ല ഹിസ്റ്ററി നമുക്കറിയണം.
tengeneza.
ഇവർക്ക് ഫാമിലി ഉണ്ട്, ഇവരെ പെണ്ണുങ്ങളോടെ കുട്ടികളോടെ ഇവരെ ശരിക്കത്തെ വീടോടെ അതൊക്കെ കാട്ടിനുള്ളിലാണ്. അതൊക്കെ നമുക്ക് കാണാം. I think they are using the dogs for hunting.
they yeah the dog they help the dog they help them forget smelling of the animal in the closed bushes, and also for chasing monkey, baboon up the climbing of the tree, and then for them is easy to shoot.
The dogs will follow them. ആ okay, Yes. അതായത് ഇവർ ഈ നായകളെ ഉപയോഗിക്കണത് മെയിനായിട്ട് ഹണ്ടിങ്ങിന്. നായകൾക്ക് ഇതിന് മണം കിട്ടും. അപ്പം ഇവരെ ഇരകളുടെ, അപ്പം നായയാണ് ശരിക്കും ഈ സാധനം എവിടെ ഉണ്ട് എന്നുള്ളത് ക്യാച്ച് ചെയ്യുക. എന്നിട്ട് ഇവർ അതിനെ ഫോളോ ചെയ്യും. അപ്പോൾ ഇവർ വേട്ടയ്ക്ക് വേണ്ടി റെഡി ആയിട്ട് എല്ലാവരും അമ്പും വില്ലൊക്കെ എടുത്ത്. Yes, you are ready. ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു, ഇവരിടുന്ന ഡ്രസ്സ്, ഇവർ കാട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് ഈ ജീൻസിൻ്റെ ഡ്രസ്സൊക്കെ എവിടുന്ന് കിട്ടിയുള്ളത്. ചെരുപ്പ് ശരിക്കും മസായിക്കാരൊക്കെ ഉണ്ടാക്കുന്ന ജീൻസ് ഒരു ചെരുപ്പാണ്, ടയറിന് വന്ന് വെട്ടിയെടുക്കുകയാണ്, അതിവിടെ കൊണ്ടുകൊടുക്കുകയാണ്. പിന്നെ ഈ ഡ്രസ്സുകളൊക്കെ ഇവർ ഇവിടെ വരുന്ന ടൂറിസ്റ്റേഴ്സൊക്കെ കൊടുക്കുന്നതാണ്. ഞാനും സത്യത്തിൽ നമ്മൾ YathraToday എന്നുള്ള എഴുതിയ ഒരു ടീഷർട്ടൊക്കെ ഇവർക്ക് കൊടുക്കണം എന്ന് വിചാരിക്കും. പക്ഷേ കെനിയ മൊംബാസയിലെ നമ്മളെ വണ്ടി പോർട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ പോർട്ടിലുള്ള ഉദ്യോഗസ്ഥർ അടിച്ചു മാറ്റിയതിൻ്റെ കൂടുതൽ ടീഷർട്ടുകളും അടിച്ചു മാറ്റി.
ഇനി എൻ്റെ യാത്ര ടുഡേൻ്റെ ടീഷർട്ട് ഇട്ട് ഇങ്ങനെ നടക്കുന്ന കാണാം ഓഫീസേഴ്സൊക്കെ അവിടെ.
Ndio maana kukupa elfu.
അപ്പോൾ ഇതൊക്കെ ഇവിടെ വരുന്ന ആ ഫുൾ ടീം സെറ്റായല്ലോ.
ഫുൾ ടീമെത്തി, വേട്ടയാടാനുള്ള ഫുൾ ടീമെത്തി. എവിടുന്നതെല്ലാം കൂടി വരുന്നു.
വേട്ടക്ക് പോകുമ്പോലേ എല്ലാ ഭാഗത്തുനിന്നും വരുന്നേ.
അമ്മോ വേട്ടാന്ന് പറഞ്ഞപ്പോത്തിന് ആ വരുന്ന പാഞ്ഞു വരുന്നേക്കണ്.
Umeshamalizana nao?
Hunting ഡോഗ്.
ബലേറ്റ് കളിക്കാൻ കേട്ടോ.
Sasa kupigiwa simu wakati mimi nimekupa elfu sitini, nimekwambia hii ni hela ya Wamasai.
അവലെന്നെ പരസ്പരം ഒന്ന്
Unaona itikasi ya nini?
ആ പോണ്, നമ്മളെ തൊടണൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ
Azetoa hela ya watu ase. Hiyo unajua ni kuchafuana majina ase.
ബല കൂക്കി വിളിക്കുമ്പോ നായാളൊക്കെ ഓടി വരണം.
Ah.
ആ വിളിക്കണ ആ വിളിക്കണ എല്ലാം കൂടി പാഞ്ഞു വരും. ഇപ്പോ മാറിക്കട്ടെ.
Sikia bwana, anasema ameshamalizana na nyie.
ഇവനെന്തേ കാണിക്കണ്?
ഒക്കെ വേട്ട നായ്ക്കളാ, വേട്ട നായ്ക്കളാ മൊത്തം.
ഏ ആ വേട്ട നായ്ക്കളെ ബല ഈ ഇതിനനുസരിച്ചിട്ടാണ്. ഓ സൗണ്ട് ഉണ്ടാക്കുമ്പോ ഓൻ്റെ അടുത്ത് പോയി കണ്ടോ, ഓലെ സൗണ്ട് ഉണ്ടാക്കുന്നതനുസരിച്ചിട്ടാണ്
ഉം വരുന്നു ഇനിയുണ്ട്.
വരുന്നിഞ്ഞു.
ഇത്രയും നായ്ക്കൾ ഇവിടെ. നായ്ക്കാണ് മെയിന് വേട്ടന്റെ.
ആ ബലന്റെ മെയിൻ ഒമ്പത് ഇത്രയും ടീമുണ്ടല്ലോ ഇവിടെ.
Ngoja hapo, usiondoke hapa.
എല്ലാം കൂടി അടിച്ചു കയറി വരുന്നുണ്ട് കേട്ടോ.
അമ്പാനെ
Niliongelea.
ആ പൂവല്ലേ എന്നാ ചോദിക്കണേ. പൂവന്നെ പൂവന്നെ. ഇവലേ കാലടി ശ്രദ്ധിക്കണ്ട്. നമ്മൾ വെറുതെ ഇങ്ങനെ നടന്നോണ മാതിരിയല്ല ഇവല്.
പെട്ടെന്ന് നിന്നു.
കാൽപ്പാട് ശ്രദ്ധിക്കണ്ട്. കാലൊക്കെ മുറിഞ്ഞ് കറ പാല് ഇവര്. എന്തൊക്കെയാണ്?